എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് മുള്ളങ്കി കൊണ്ടുണ്ടാക്കുന്ന വളരെ ടേസ്റ്റിയായ ഒരു കറിയുടെ റെസിപ്പിയാണ്. ചോറ്, chapathi, dosa, വെള്ളപ്പം, idli അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനായിട്ടുള്ള കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു മുള്ളങ്കിയാണ് എടുത്തിരിക്കുന്നത്. തോല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് മുറിക്കേണ്ടത്. ഇനി കറി ഉണ്ടാക്കാം. ആദ്യം കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂൺ വലിയ ജീരകം ഇടാം. കൂടെ തന്നെ രണ്ട് വെളുത്തുള്ളിയും രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയും നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കറി മസാല ഇടാം. ഗ്രാമ്പു, പട്ട, ഏലക്ക, തക്കോലം. സവാള ഇടാം. പച്ചമുളക് കീറിയതും കറിവേപ്പില ഇടാം. സവാള ചെറുതായി ഗോൾഡൻ ആകുമ്പോൾ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. സവാള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. തക്കാളി ഇട്ട ശേഷം ഒരു മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് മസാലകൾ ഇടാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. നന്നായി വഴറ്റാം. ഇനി ഇതിലേക്ക് കഷ്ണങ്ങളിടാം. നന്നായി വഴറ്റാം. മുള്ളങ്കിയുടെ സ്മെല്ല് കുറയ്ക്കാൻ വേണ്ടിയാണ് വഴറ്റിയെടുക്കുന്നത്. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി വഴറ്റി കൊടുക്കാം.
ഇത്രയും മതി. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. നാല് വിസിലിന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങൾ നന്നായി വെന്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റിയായ മുള്ളങ്കി കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. വളരെ രുചികരമായ മുള്ളങ്കിക്കറിയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.